മതസംഘടനകളൊന്നും തന്നെ രാജ്യത്തിൻ്റെ പൊതുവായിട്ടുള്ള നയ രൂപീകരണത്തിലും പ്രവർത്തനങ്ങളിലും തലയിടാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ കാഴ്ചപ്പാട്. രാജ്യത്തിന് പൊതുവെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിലും ഭരണപരമായ കാര്യങ്ങളിലും ഒരു വ്യവസ്ഥാപിതമായ നയമുണ്ട്. ആ നയമാണ് നടക്കുക നടപ്പിലാക്കേണ്ടത്. ആ നയം രാജ്യത്തുള്ള മുഴുവൻ ആളുകളും, അത് മതത്തിനുപരി ഞാൻ ഹിന്ദുവാണ്, ഞാൻ ക്രിസ്ത്യാനിയാണ്, ഞാൻ മുസ്ലാമാ മുസ്ലിമാണ്, ഞങ്ങളുടെ മതഗ്രന്ഥത്തിന് ചേർന്നതല്ല ഇത് എന്നൊന്നും പറയാൻ പാടില്ല. മതവും മതത്തിൻ്റെ അനുഷ്ഠാനങ്ങളും വ്യക്തിഗതമാണ്. അതവരുടെ കുടുംബജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും അനുവർത്തിക്കണം. പൊതുജീവിതത്തിൽ എല്ലാവർക്കും സ്വീകാര്യമായി അനുവർത്തിച്ചു പോരുന്ന സമ്പ്രദായത്തെ രാജ്യത്തുള്ള മുഴുവൻ പൗരന്മാരും സ്വീകരിക്കണമെന്നുള്ള അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്.